കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കൂടുതലും പേരും കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അതിന് ഫ്രണ്ടിൽ പോയിരുന്ന് കഴിക്കണം കേട്ടോ, കുടിക്കണം കേട്ടോ. അപ്പോൾ അതേ ഫ്രണ്ടിൽ ചായയും കൊണ്ട് പോവാം കേട്ടോ. ഇതേ അപ്പോൾ മീൻ പോകുന്നുണ്ടായിരുന്നു, അപ്പോൾ മീൻ വാങ്ങിച്ചിട്ടോ ആ ടൈമിൽ തന്നെ. അപ്പോൾ ഇതേ ഇന്നും നമുക്ക് ദോശ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ദോശമാവ് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദോശ ആക്കിട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടിയപ്പോൾ ഞാൻ ദേ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ കൊണ്ടുപോയതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ മീൻ വാങ്ങിച്ചതുണ്ട് കേട്ടോ, രാവിലെ വാങ്ങിച്ചതുണ്ട്. എന്നാലും ഇത് നല്ല ഫ്രഷ് മീൻ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതെന്തായാലും ഇന്ന് എടുക്കൺ ഇല്ല, നാളെയാണ് എടുക്കുന്നുള്ളൂ. അപ്പോൾ മീനൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് ഇതിൽ നിറച്ചും മീൻ മൂടത്തക്ക രീതിയിൽ നിറയെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ എടുക്കുമ്പോഴും മീൻ നല്ല ഫ്രഷായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനത് ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനി നാളെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ അയിലപ്പാരയും അതുപോലെ ചെമ്മീനുമാണ് കേട്ടോ. അയിലപ്പാരയുടെ തൊലി ഒലിക്കുന്ന ഒരു മീനാണ് ചെമ്മീൻ. പിന്നെ നമുക്ക് ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അതേ രണ്ടും നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ ഒരു നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു ചേച്ചി ഇങ്ങനെ രണ്ട് ചട്ടിയും കൊണ്ട് പോയപ്പോൾ വാങ്ങിച്ചതാണ്. അത് വിറ്റ് തീരാൻ തീർന്നു. എന്നിട്ട് ലാസ്റ്റ് വന്ന രണ്ട് ചട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ദേ ഇത് കുറച്ച് ചക്ക, അത് ഒരു ചക്കയുടെ കഷ്ണം കിട്ടിയിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ചക്ക എന്തെങ്കിലും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചട്ടി എന്തായാലും ഇന്ന് മയക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു വലിയ പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഈ ചട്ടികൾ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഫുള്ളും ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇത് പുതിയ മൺചട്ടി വാങ്ങിക്കുന്നത് എങ്ങനെയാണ് മയക്കുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെച്ചേക്കാണ്. എന്നിട്ട് നാളെ നമ്മളിത് എടുത്തിട്ട് മയക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ദേ ഇത് മാറ്റി വെക്കുകയാണ്. നമുക്കത് ഒരു ഇത് എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് മൂടി വെക്കാം. അതിൻ്റെ മൂടി എടുത്തിട്ട് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഉച്ചക്കലത്തേക്ക് ഇനി പയറുപ്പേരി ഒക്കെ ഉണ്ടാക്കണം. അതുപോലെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറിയായി, മീൻ ഫ്രൈ ആയി, അതുപോലെ തന്നെ പയറ് മെഴുക്ക് പുരട്ടി ആയിട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ കുറച്ച് ചക്ക രാവിലെ എടുത്ത് വെച്ചിരുന്നില്ലേ, അത് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമുക്കത് ഞാൻ ഒന്ന് വരട്ടിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇത് റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.